നമുക്കൊപ്പം ഇപ്പോൾ ശ്രീ TK Unni, മുങ്ങൽ വിദഗ്ധൻ, അദ്ദേഹം ചേരുകയാണ്. ശ്രീ ഉണ്ണി, ഇത്തരത്തിൽ ഇപ്പോൾ പുഴയിലേക്ക്, നദിയിലേക്ക് രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മണ്ണ്, ഒരു മലയിടിഞ്ഞ് പുഴയിലേക്ക് വീഴുമ്പോൾ അത്രത്തോളം മണ്ണ് ആ പുഴയ്ക്കടിയിലും ഉണ്ടാകില്ലേ? രക്ഷാപ്രവർത്തനം എത്രത്തോളം പ്രതീക്ഷ വെക്കേണ്ടതുണ്ട്? എങ്ങനെയാണ് അതിന്റെ സാഹചര്യം ഒന്ന് പറയാമോ?
നമസ്കാരം. ഞാൻ ഇന്നലെ ഇന്നലെ പറഞ്ഞിരുന്നു, നമുക്ക് അത് മഡ് ലിഫ്റ്റിംഗ് ആ തുടങ്ങാമായിരുന്നു, ഇന്ന് രാവിലെ തന്നെ തുടങ്ങാമായിരുന്നു. ഇന്നലെ ഒരു ഡിസിഷൻ എടുക്കായിരുന്നെങ്കിൽ ഇന്ന് തന്നെ മഡ് ലിഫ്റ്റ് ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ നമുക്ക് ബോഡി ഡീകമ്പോസ് ആയ ബോഡി റിക്കവർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് എസ്കേപ്പ് ചെയ്യും, പീസ് പീസായിട്ടാണ് പോവുക. പിന്നെ അങ്ങനെ ഒരു ഡിസഡ്വാൻറ്റേജ് ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മഡ് ലിഫ്റ്റിങ്ങിനെ പ്രത്യേകമായിട്ട് ഇന്നലെ പറഞ്ഞത്. നാല് മഡ് മഡ് ലിഫ്റ്റ് വെച്ച് തുടങ്ങാമായിരുന്നു. ഇപ്പോഴേക്ക് നമ്മൾ ഒരു ഒരു പകുതി ഭാഗം തന്നെങ്കിലും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയായിരുന്നു. അപ്പം അത് ഒന്നും നടന്നിട്ടില്ല ഇതുവരെ. വ്യക്തമായിട്ടൊരു തീരുമാനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ആളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ ഡിസിഷൻ മേക്കർ അവിടെ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമുക്കൊരു ആശ്വാസമുള്ളത് നേവിയുടെ ഒരു ടീം അവിടെയുണ്ട്, അതിന്റെ കമാൻഡർ അവിടെയുണ്ട്. അദ്ദേഹത്തിനായിരിക്കും കൂടുതൽ ഈ കാര്യത്തിലേക്ക്. കാരണം നമ്മൾ ഡൈവിങ്ങിന്റെ ഭാഗം വരുമ്പോൾ അദ്ദേഹത്തിനാണ് കൂടുതൽ ഡിസിഷൻ എടുക്കാൻ പറ്റുക. അദ്ദേഹത്തിനെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് ഒരു കറക്റ്റ് ഒരു ടേബിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, സ്കോപ്പ് ഓഫ് വർക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ പ്രൊസീജിയർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടും. പെട്ടെന്ന് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും രണ്ടോ മൂന്നോ ദിവസം എടുക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട
ശ്രീ TK Unni, നമുക്ക് ഇന്നലെ താങ്കൾ ഇത് പറഞ്ഞു എന്നറിയാം, എങ്കിൽ പോലും ഇന്ന് നമുക്കൊപ്പമുള്ള പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഈ രണ്ട് പ്രോസസ്സും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് വ്യക്തമാക്കാമോ?
കേൾക്കുന്നില്ല, കേട്ടില്ല, ഒന്നുകൂടി പറയൂ.
താങ്കൾ നേരത്തെ പറഞ്ഞ ഈ രണ്ട് പ്രോസസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ നമുക്കൊപ്പം കേൾക്കുന്ന പ്രേക്ഷകർക്കായി ഒന്ന് വിവരിക്കാമോ?
നമ്മൾ മഡ് ലിഫ്റ്റിന്റെ കാര്യമാണോ ചോദിക്കുന്നത്?
അതെ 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 അതെ.
അതെ, മഡ് ലിഫ്റ്റിംഗ് ആണെങ്കിൽ അത് ഹസാർഡ് ഇല്ലാത്തതൊരു ഇതാണ്. മഡ് ലിഫ്റ്റ് നമുക്ക് സർഫേസിൽ നിന്ന് നേരെ ഇറക്കി വെച്ചിട്ട് വെയിറ്റ് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും മുകളിൽ നിന്ന് അറ്റൻഡ് ചെയ്താൽ മതി.
ആ
എല്ലാ സമയത്തും ഡൈവിങ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
എന്തെങ്കിലും തരത്തിൽ തടസ്സം വരികയാണെങ്കിൽ മാത്രം ഡൈവർ പോയിട്ട് നോക്കുക, അതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഞാൻ ഇന്നലെ പ്രത്യേകം പറഞ്ഞിരുന്നു. ഗ്രാപ്നർ വെച്ചിട്ട് നമ്മൾ സർവേ ചെയ്യാനായി ഏരിയ സർവേ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഈ അത് ഇതിന്റെ കൂടെ നടക്കേണ്ട ഒരു വസ്തുതയാണ്. കാരണം എവിടെയെങ്കിലും ഇത് ഒഴുകിപ്പോയിട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രാപ്നർ വെച്ച് വലിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ അതും കൂടി രണ്ട് പോസിബിലിറ്റിയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഇത് മഡ് ലിഫ്റ്റ് ആകുമ്പം സേഫാണ്, ഡ്രഡ്ജർ ആകുമ്പം എത്രമാത്രം അത് അങ്ങോട്ട് എത്തും, അല്ല അതിന് വരാനുള്ള കാലതാമസം, അതൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ മഡ് ലിഫ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. പെട്ടെന്ന് മാർക്കറ്റിൽ മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാം. ഒരു ten metre P V C hose hose വെച്ചിട്ട് ഹോസ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം അത് അങ്ങനെ ചെയ്യായിരിക്കും വളരെ ഈസി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ഇവർ തുടങ്ങാം. ഡ്രഡ്ജർ വരുമ്പോൾ അത് അവർ ഏറ്റെടുക്കാം, നോ പ്രോബ്ലം. പക്ഷേ നമ്മൾ ഈ ഓപ്പറേഷൻ സ്റ്റോപ്പ് ചെയ്യാതിരിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മഡ് ലിഫ്റ്റ് വെച്ചിട്ട് നമ്മൾ നാല് മഡ് ലിഫ്റ്റ് വെച്ചിട്ട് കംപ്രസർ അടക്കം വെച്ചിട്ട് നമ്മൾ മഡ് അവിടുന്ന് ലിഫ്റ്റ് ചെയ്യുക. അതാണ് ഇപ്പോൾ വേണ്ടത്. അതാണ് ഞാൻ ഇന്നലത്തെ ചാനലിൽ പറഞ്ഞിരുന്നത്.
ഒരു സംശയം കൂടി ശ്രീ TK Unni, ഈ ഈ നദി പുഴയെ നദിയെ സംബന്ധിച്ചിടത്തോളം അത്രയും വ്യാപ്തിയുള്ള ഒരു വലിയ നദിയാണ്. നമ്മൾ എവിടെ കേന്ദ്രീകരിച്ചായിരിക്കും ഈ അന്വേഷണം അല്ലെങ്കിൽ തെരച്ചിൽ തുടങ്ങുക? എത്രത്തോളം വ്യാപ്തിയിൽ അത് നടത്താനാകും നമ്മളെ കൊണ്ട്?
നമ്മൾ മണ്ണിടിഞ്ഞ മണ്ണ് ഇടിഞ്ഞ ഭാഗത്തു നിന്നാണ്, അതാണ് ഡാൻസം പോയിന്റ് ഡാൻസം പോയിന്റ് അതാണ് അവിടെ നിന്നാണ് നമ്മൾ സർവേ തുടങ്ങേണ്ടത് തുടങ്ങേണ്ടത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. മീൻ വൈൽ നമുക്ക് ബാക്കിലുള്ള ഞാൻ പറഞ്ഞ ഗ്രാപ്പിൾ ചെയ്യുന്നത് ഇതിന് സൈഡിൽ കൂടി ഒഴുകുന്ന ആ ഒരു ഫിഫ്റ്റി പെർസെന്റ് ഏരിയ എടുത്ത് കവർ ചെയ്യുക. അവിടെ അവരുടെ ഓൾറെഡി ഡെങ്കി ഉണ്ട്. ഡെങ്കി വെച്ചിട്ട് നമ്മൾ ആ ഗ്രാപ്നർ വെച്ച് വലിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലും കുടുങ്ങി കഴിഞ്ഞാൽ അവിടെ ഒരു ഡൈവ് ചെയ്തിട്ട് അത് കൺഫേം ചെയ്യാം. അത് എന്താണ്, മെറ്റലാണോ മരമാണോ എന്താണെന്നുള്ളത് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പം അത് രണ്ട് ഭാഗം ഈ ഓപ്പറേഷൻ രണ്ടും ഒരേ സമയത്ത് നടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എന്നാലേ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു പിക്ചർ കിട്ടുള്ളൂ.
ഈ ഈ ലോറി അടക്കം അർജുൻ ഈ ഒഴുകിപ്പോകാനുള്ള എത്രത്തോളം ദൂരത്തിൽ ഒഴുകിപ്പോകാനുള്ള സാധ്യതയാണ് താങ്കൾ കാണുന്നത്?
ഒഴുകിപ്പോവാന്ന് ഒരു ആദ്യമായിട്ടുള്ളത് ഇതിൻ്റെ അകത്ത് മരങ്ങൾ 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 ഉള്ളത് കൊണ്ട് ഇതിന് ബോയ നെഗറ്റീവ് ബോയൻസി ആയി കഴിഞ്ഞാൽ അത് താഴെ താഴെ പോകുന്നതാണ്.
ആ
അതെല്ലാം ന്യൂട്രൽ ആയി കഴിഞ്ഞാൽ കുറച്ച് പൊങ്ങി നിൽക്കും. കാരണം എഞ്ചിനൊക്കെ മുൻഭാഗത്തുള്ളത് കൊണ്ട് ടിൽറ്റായിട്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലായിരിക്കും ഇത് നിൽക്കുക സാധാരണഗതിയിൽ. കാരണം മരം ബാക്കിലുള്ളത് കൊണ്ട് കംപ്ലീറ്റ് അങ്ങോട്ട് പൊങ്ങി വരാൻ അത്രമാത്രം ബോയൻസി കിട്ടുമെന്ന് അറിയില്ല. ഏതായാലും ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഇങ്ങനെ നിന്നിട്ടാണ് പിന്നെ ഇത് മൂവ് ചെയ്യും, ചെറുതായിട്ട് മൂവ് ചെയ്യുള്ളൂ, ഒറ്റ അടിക്ക് അങ്ങോട്ട് പോകാനുള്ള സാധ്യതയില്ല. അപ്പൊ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ ഏരിയയിൽ തന്നെയാണ് കൂടുതലായിട്ട് ആ ലെയർ ഉണ്ടല്ലോ നമ്മളെ ടൈഡിന്റെ ഇതിന്റെ ഒഴുക്കിന്റെ ആ ലെയർ തന്നെ ഫിഫ്റ്റി പെർസെന്റ് എടുത്തിട്ട് തന്നെ കവർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞത്.
ശരി, വളരെയധികം നന്ദി. മുങ്ങൽ വിദഗ്ധൻ ശ്രീ TK Unni യാണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹം ഏത് രീതിയിലായിരിക്കണം രക്ഷാപ്രവർത്തനം എന്ന രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. എന്തായാലും ഇപ്പോൾ ഷിരൂരിൽ